ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മൾ zudio പോയി കേട്ടോ. ഇന്ന് zudio പോയപ്പോഴത്തേക്ക് നമ്മൾ ഓണം കഴിഞ്ഞാണ് zudio പോയി. അതിന് മുമ്പും പോയി ഇപ്പോഴും പോയി. അപ്പോൾ നമുക്ക് ഓണത്തിന് മുമ്പ് പോയതിനേക്കാളും ഓണം കഴിഞ്ഞ് പോയതാണ് നമുക്ക് നല്ല അടിപൊളി കളക്ഷൻ നമുക്ക് കിട്ടിയത്. ഓണത്തിന് സമയത്ത് നമ്മൾ പോയിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇത്രയും കളക്ഷൻ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. പക്ഷേ ഈ പ്രാവശ്യം പോയപ്പോഴത്തേക്കും നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ആദ്യം കണ്ടത് 399 രൂപ ടീഷർട്ടാണ് കേട്ടോ. നല്ല ഇടാൻ സുഖമുള്ള നല്ല അടിപൊളി ടീഷർട്ടായിരുന്നു. 399 രൂപയുടെ നല്ല കളറൊക്കെ അവൈലബിൾ ആയിരുന്നു. അപ്പം 399 രൂപ ടീഷർട്ടാണ്. എല്ലാവരും വരുമ്പോഴത്തേക്കും ഒന്ന് നോക്കുക, നല്ല അടിപൊളി ടീഷർട്ടായിരുന്നു. പിന്നെ നമ്മൾ കണ്ടത് 999 രൂപയുടെ ഷൂസായിരുന്നു. ഷോർട്സൊക്കെ ഇടുന്നവർക്ക് പറ്റിയ നല്ല അടിപൊളി ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വീട്ടിലിടാനാണെങ്കിലും മറ്റു പുറത്ത് പോകാനൊക്കെ ആണെങ്കിലും പറ്റിയ നല്ല നല്ല ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ നല്ല കളറൊക്കെയുള്ള നല്ല അടിപൊളിയൊക്കെ ഉണ്ടായിരുന്നു, വീട്ടിലൊക്കെ ഇടാൻ പറ്റിയ. അതുപോലെ കുറേ മോഡേൺ ഡ്രസ്സുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കഴിഞ്ഞ തവണ നമ്മൾ വന്നപ്പോഴത്തേക്കും ഇത്രയും കളക്ഷൻസ് ഇല്ലായിരുന്നു. അതുപോലെ ലിപ്സ്റ്റിക്കിൻ്റെയൊക്കെ ഇത്രയും കളക്ഷൻസ് ഒന്നും ഇവിടെ ഇല്ലായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം വന്നപ്പോഴത്തേക്കും ഒത്തിരി കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല നല്ല ഷെയ്ഡുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ലിപ്സ്റ്റിക്ക്, അതുപോലെ തന്നെ ക്ലിപ്പ്, അങ്ങനെയുള്ള ഐറ്റംസ്, ക്രീംസുകൾ ഒക്കെ ഒത്തിരി അവൈലബിൾ ആയിരുന്നു. 299 രൂപയുടെ ചെരുപ്പുകളാണ് കേട്ടോ ഇതൊക്കെ. എല്ലാം നല്ല നല്ല അടിപൊളി കിടുക്കാച്ചി ചെരുപ്പുകളൊക്കെ ആയിരുന്നു കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടു, എല്ലാ ചെരുപ്പും എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ നമ്മുടെ പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കുർത്താ സെറ്റുകൾ, ടോപ്സ് അങ്ങനെയുള്ളതൊക്കെ ആയിരുന്നു കേട്ടോ. നല്ല കളറൊക്കെ അവൈലബിൾ ആയിരുന്നു. കഴിഞ്ഞ തവണ വന്നപ്പോഴത്തേക്കും ഇത്രയും നല്ല അടിപൊളി കളറുകളൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം വന്നപ്പോഴത്തേക്കും നല്ല നല്ല ടോപ്പുകളൊക്കെ. അതുപോലെ തന്നെ നമ്മളിത് ഈ ടീഷർട്ട് കണ്ടു. ഈ ടീഷർട്ടൊന്നും നമ്മൾ കഴിഞ്ഞ തവണ വന്നപ്പോൾ കണ്ടിട്ടില്ലായിരുന്നു. അതുപോലെ തന്നെ ഇങ്ങനത്തെ മോഡേൺ ഡ്രസ്സുകളൊന്നും ഇത്രയും ഇല്ലായിരുന്നു. എന്നാലും ഉണ്ടായിരുന്നു, എന്നാലും കുറേ കൂടെ വന്നതായിട്ട് എനിക്ക് തോന്നി. അതുപോലെ തന്നെ 399 രൂപയുടെ ടീഷർട്ടുകൾ. ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ തിരക്ക് കുറച്ച് കൂടുതലായിരുന്നു. ഈ ഭാഗത്ത് തിരക്കില്ലെങ്കിലും അപ്പുറത്തെ ഭാഗത്ത് നല്ല രീതിയിൽ തിരക്കുണ്ടായിരുന്നു. ഓണം കഴിഞ്ഞ ആ സമയത്താണ് നമ്മൾ ഈ പോയത്. അപ്പോൾ അതിൻ്റേതായ തിരക്കുണ്ടായിരുന്നു. 149 രൂപ കുഞ്ഞു കുഞ്ഞു പിള്ളേരുടെ ടോപ്പുകളും പാൻസുകളും അങ്ങനെയുള്ള ഐറ്റംസൊക്കെ കൂടുതലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ 399 രൂപയ്ക്ക് പിള്ളേരുടെ ഫുൾ സെറ്റായിട്ടുള്ള ഡ്രസ്സുകളും എല്ലാം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ 499 രൂപയുടെ ടീഷർട്ടുകൾ, കുട്ടികളുടെ ടീഷർട്ടുകൾ, അതുപോലെ തന്നെ പാൻസുകളുണ്ടായിരുന്നു കേട്ടോ. ജെൻസിനിടുന്ന പാൻറ്റീസുകൾ 349 രൂപയ്ക്ക് നല്ല അടിപൊളി ഉണ്ടായിരുന്നു, രണ്ടെണ്ണം വെച്ച് രണ്ടെണ്ണത്തിന്. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. 349 രൂപ മാത്രമേ ഉള്ളായിരുന്നു. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസൊക്കെ ആയിരുന്നു കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് കുട്ടികളുടെ ആണെങ്കിലും ഇച്ചിരി മുതിർന്നവരുടെ ആണെങ്കിലും ഒക്കെ ഷോർട്സ് 199 രൂപയുടെ ഷോർട്സ്, വീട്ടിലിടാൻ പറ്റിയ ഷോർട്സിനൊക്കെ 199 രൂപ. അതുപോലെ തന്നെ ഷൂസ്, അതിനൊക്കെ നല്ല നല്ല വിലക്കുറവുണ്ടായിരുന്നു. ഞാനതിനകത്ത് വിലയൊക്കെ എടുത്ത് നോക്കുന്നുണ്ട്. 299 രൂപയുടെ ഷൂസാണ് കേട്ടോ കണ്ടത്.
അതുപോലെ തന്നെ ഇതിനൊക്കെ 799 രൂപയായിരുന്നു വില. ഇതിൻ്റെയൊക്കെ വില 799 രൂപയൊക്കെ ആയിരുന്നു. അപ്പോൾ ഇതൊക്കെ നല്ല നല്ല കഴിഞ്ഞ തവണ നമ്മൾ വന്നതിലും നല്ല നല്ല മാറ്റം ഇതിനകത്തുണ്ട് ഉണ്ട് കേട്ടോ. 249 രൂപയ്ക്കൊക്കെ ചെറിയ പിള്ളേർക്ക് ഇടാൻ പറ്റിയ നല്ല നല്ല ബനിയൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. 750 രൂപയുടെ ജീൻസുകളൊക്കെ ഉണ്ടായിരുന്നു. നല്ല ലൂസായിട്ടുള്ള ജീൻസുകളൊക്കെ ഇല്ലേ, അങ്ങനത്തെ മോഡൽ ജീൻസ് ഉണ്ടായിരുന്നു. അതുപോലെ 199 രൂപയുടെ ബനിയൻസ്, നല്ല വീട്ടിലൊക്കെ ഇടാൻ പറ്റിയ ബനിയന്. അതുപോലെ തന്നെ നല്ല നല്ല ചെറിയ ജീൻസിൻ്റെ ഒക്കെ ഒപ്പം ഇടാൻ പറ്റിയ നമുക്ക് ടോപ്പുകൾ. അതുതന്നെ 899 രൂപയുടെ ഈ മോഡേൺ പാൻസ്, നല്ല നല്ല പുറത്തോട്ടൊക്കെ പോകാൻ പറ്റിയ നല്ല നല്ല ഡ്രസ്സുകളൊക്കെ ഇഷ്ടം മാതിരി ഉണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെയൊക്കെ വില ഞാനിവിടെ കാണിക്കുന്നുണ്ട്. ചില വില, ഇതിൻ്റെ വില എന്ന് പറയുന്നത് 599 രൂപയായിരുന്നു കേട്ടോ. ഈ ഐറ്റംസിനൊക്കെ 590, ഇത് 699 രൂപയുടെ ഒരു കോട്ട് മോഡൽ ഡ്രസ്സായിരുന്നു. അതുപോലെ തന്നെ 899 രൂപയുടെ പാൻസാണ് കേട്ടോ അത്. ദേ ഈ വൈറ്റ് ഡ്രസ്സ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ റേറ്റ് നോക്കാനായിട്ട് സാധിച്ചില്ല. പിന്നെ അത് 299 രൂപയുടെ നമ്മുടെ ചെരുപ്പുകൾ നമ്മൾ ആദ്യം കാണിച്ചിരുന്നു. 299 രൂപയുടെ ചെരുപ്പുകൾ, അതുപോലെ തന്നെ നമ്മുടെ ലേഡീസിൻ്റെ ചെറിയ ചെറിയ മേക്കപ്പ് ഐറ്റംസ്, അതുപോലെ തന്നെ ക്രീംസുകൾ, ക്യൂടെക്സ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എല്ലാം ഉണ്ടായിരുന്നു. ഇതിനെല്ലാം അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സാധനമായിരുന്നു. അത് വില കുറച്ച് നൽകുന്നുമുണ്ട്. അപ്പം നമ്മൾ കുറേ ഐറ്റംസ് കണ്ടു. എല്ലാത്തിൻ്റെയും വില നോക്കാൻ പറ്റിയിട്ടില്ല. നോക്കാൻ പറ്റിയതിൻ്റെയൊക്കെ നമ്മളിതിനകത്ത് കാണിക്കുന്നുണ്ട്. പിന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. അതുപോലെ തന്നെ നല്ല തിരക്കുള്ളത് കൊണ്ട് തന്നെ ക്യൂ ഒത്തിരി നേരം നിൽക്കേണ്ടി വന്നു. ഇത് നമ്മുടെ 99 രൂപയുടെയൊക്കെ ഐറ്റംസൊക്കെയാണ് കേട്ടോ ഇതൊക്കെ. അപ്പം മേക്കപ്പ് ഐറ്റംസ് ആകട്ടെ, ക്രീംസ് ആകട്ടെ, സോപ്പുകളാകട്ടെ, അങ്ങനെയുള്ള ക്ലിപ്പുകൾ, തലയിലിടുന്ന കുഞ്ഞു പിള്ളേർക്കിടുന്ന ക്ലിപ്പുകൾ അതെല്ലാം ഉണ്ടായിരുന്നു. അതിനൊക്കെ 99, 55 രൂപ അങ്ങനെയുള്ള വിലയൊക്കെ ആയിരുന്നു. അപ്പോൾ ദേ നമ്മളിതെല്ലാം കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അത് അവിടുന്ന് ഇറങ്ങിയതിന് ശേഷം നമ്മൾ പോയത് നമ്മുടെ ഈ പുല്ലിൻ്റെ തടുക്ക് മേടിക്കാനായിരുന്നു കേട്ടോ. അപ്പോൾ ഈ പുല്ലിൻ്റെ തടുക്കിൻ്റെ വില എന്ന് പറഞ്ഞാൽ ഒരു സ്ക്വയർ ഫീറ്റിന് 45 രൂപയായിരുന്നു കേട്ടോ. 45-ൻ്റെ ഉണ്ട്, 35-ൻ്റെ ഉണ്ട്, 30-ൻ്റെ ഉണ്ട്. അപ്പം നമ്മളെടുത്തത് 45-ൻ്റെയാണ്. ഒരു സ്ക്വയർ ഫീറ്റിന് 45 രൂപ. അപ്പോൾ നമ്മൾ സിറ്റ് ഔട്ടിലിടാൻ വേണ്ടിയിട്ടാണ് ഇത് മേടിച്ചത്. നല്ല ക്വാളിറ്റിയുള്ള സാധനം തന്നെയാണ് കേട്ടോ. ഇതും ആലപ്പുഴയിൽ നിന്ന് തന്നെയാണ് മേടിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അതെല്ലാം മേടിച്ച് നമ്മൾ കുറച്ചധികം ഉണ്ടായിരുന്നതും കൂടെ നമ്മൾ മേടിച്ചു, വേറുള്ള സ്ഥലത്തിടാൻ വേണ്ടിയിട്ട്. നമ്മൾ പിന്നെ നമ്മൾ ബാത്റൂമിനിടുന്ന തടുക്ക് നോക്കുമായിരുന്നു. പിന്നെ നമ്മൾ അതും കൂടെ എടുത്ത് നമ്മൾ വീട്ടിലോട്ട് പോവുകയായിരുന്നു കേട്ടോ. നമ്മളിത് ഈ ചുവപ്പ് കളറാണ് എടുത്തത്. അപ്പോൾ അതും എടുത്ത് നമ്മൾ വീട്ടിലോട്ട് പോവുകയായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ.